Xabi അലൻസോയെ കഴിഞ്ഞ മാസത്തിലെ ബെസ്റ്റ് കോച്ചായിട്ട് ലാലിഗ തിരഞ്ഞെടുത്തിട്ടുണ്ട്. അത് for me to be frank പറയാലോ, പ്യൂർലി ഡിസേർവിംഗ് ആണ്. കാരണം ആദ്യത്തെ 3 മാച്ചിൽ തന്നെ അൺബീറ്റഡ് ആണ്. ഓക്കെ, സാബി അലൻസോ എന്ന് പറയുന്നത് അൺബീറ്റഡ് ആണെന്ന് മാത്രമല്ല, മൂന്നും വിജയങ്ങളാണ്. മൂന്നും മൂന്ന് ടീമുകൾക്കെതിരെ വിജയങ്ങളാണ് സാബി അലൻസോക്ക് കിട്ടിയിട്ടുള്ളത്. അതും ഒരു ഗോൾ മാത്രം കൺസീഡ് ചെയ്തിട്ടുള്ളൂ, 6 ഗോൾ സ്കോർ ചെയ്തിട്ടുണ്ട്. സാബി അലൻസോയുള്ള അണ്ടറിലുള്ള ഒരു Real Madrid team, Xabi Alonso manage ചെയ്യുന്ന ഒരു Real Madrid team. First match നമുക്കറിയാം ഒസാസുനേറ്റായിരുന്നു, ബെർണാബിയിലായിരുന്നു ആ ഒരു മാച്ച് ഉണ്ടായിരുന്നത്. 2-1 എന്നുള്ള സ്കോറായിരുന്നു. ഭയങ്കര എന്താ പറയുക ക്രിറ്റിസിസവും, എന്ത് ഒസാസുനെ പോലത്തെ ഒരു ടീമിനെതിരെ 2-1 എന്നുള്ള സ്കോറിന് മാത്രമാണോ പരാജയപ്പെട്ടത്, സോറി പരാജയപ്പെടുത്തിയത്, ആ ഒരു 2-1 എന്നുള്ള സ്കോറിന് മാത്രമാണോ വിജയിച്ചത് എന്നുള്ള രീതിയിൽ അദ്ദേഹത്തിന് ഭയങ്കരമായിട്ട് ക്രിറ്റിസിസമൊക്കെ വന്നിരുന്നു. കാരണം വേറൊന്നുമല്ല, കഴിഞ്ഞ സീസണിൽ പല ടീമുകൾക്കെതിരെയും പരാജയപ്പെടുകയും ലാലിഗയിൽ തന്നെ ചെറിയ ടീമുകൾക്കെതിരെ പരാജയപ്പെടുകയും ബാഴ്സലോണയ്ക്കെതിരെ വളരെ നാണം കെട്ട് പരാജയപ്പെടുകയും ലാലിഗയിൽ. അപ്പോൾ ഈ ഒരു സീസണിൽ സാബി അലൻസോയെ കൊണ്ടുവന്ന് വളരെ പ്രതീക്ഷയോടുകൂടിയാണ് ഫ്ലോറന്റീനോ പെരസ് കൊണ്ടുവന്നത്. റയൽ മാഡ്രിഡ് ഓഡിയൻസിന് ഭയങ്കരമായിട്ടുള്ള പ്രതീക്ഷ സാബി അലൻസോയിൽ ഉണ്ടായിരുന്നു. പക്ഷേ ഒസാസുനെ പോലെ ഒരു ടീമിനെതിരെ ബെർണാബിയിൽ 2-1 എന്നുള്ളൊരു സ്കോറിന് മാത്രമാണ് വിജയിച്ചത്. അപ്പോൾ ആ ഒരു സമയത്ത് ഭയങ്കരമായിട്ട് ക്രിറ്റിസിസമൊക്കെ സാബി അലൻസോ ഏറ്റുവാങ്ങേണ്ടി വന്നിരുന്നു. വിനീഷ്യസ് ജൂനിയറിൻ്റെ പെർഫോമൻസിലൊക്കെ ഭയങ്കരമായിട്ട് ക്രിറ്റിസിസം വാങ്ങേണ്ടി വന്നിരുന്നു. പക്ഷേ രണ്ടാമത്തെ മാച്ചിൽ റയൽ ഒവിയോഡയ്ക്കെതിരെയായിരുന്നു അത് ഉണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു മാച്ചിൽ റയൽ മാഡ്രിഡ് ഒന്ന് ബെറ്ററായി, കഴിഞ്ഞ മാച്ചിനെ വെച്ച് കമ്പയർ ചെയ്യുന്ന സമയത്ത് ഒന്ന് ബെറ്ററായി. സാബി അലൻസോക്ക് ഞാൻ തുടക്കം തൊട്ടേ പറയുന്നുണ്ടായിരുന്നു അദ്ദേഹത്തിന് കുറച്ച് സമയം കൊടുത്താൽ മതി. അദ്ദേഹത്തിന് പ്രീ സീസണായിട്ട് കിട്ടിയത് ആക്ച്വലി ക്ലബ്ബ് വേൾഡ് കപ്പാണ്. അത് ഒരു മേജർ ടൂർണമെൻറ്റ്, ആദ്യമായിട്ടൊരു ഫോം ചെയ്തൊരു ടൂർണമെൻറ്റാണ് ഈ ഒരു ക്ലബ്ബ് വേൾഡ് കപ്പ്, ഇങ്ങനെ ഒരു 32 ടീംസൊക്കെ ആയിട്ട്. അപ്പോൾ ആ ഒരു ടൂർണമെൻറ്റാണ് സാബി അലൻസോക്ക് പ്രീ സീസണായിട്ട് കിട്ടിയത്. പിന്നെ അത് കഴിഞ്ഞ് പ്രീ സീസൺ ചെറിയ ടീംസിനൊക്കെതിരെ കളിച്ചു. ബട്ട് എന്നാലും പിന്നെ രണ്ടാമത് റയൽ ഒവിയോയ്ക്കെതിരെ വരുന്നു. സമയം കിട്ടിയ സമയത്ത് അദ്ദേഹത്തിന് പിന്നെ റയൽ ഒവിയോഡിയിൽ അവിടെ എവേ മാച്ചായിരുന്നു. അപ്പോൾ അവിടെ 3-0 എന്നുള്ളൊരു സ്കോറിന് വിജയിക്കുന്നു. വിനീഷ്യസ് ജൂനിയറിനെ സബ്ബാക്കി, അതായത് പുറത്തിരുത്തി. അപ്പോൾ തിരിച്ച് വന്ന സമയം അദ്ദേഹം ഭയങ്കരമായിട്ട് ഫോം ആവുന്നു, ഒരു ഗോളും ഒരു അസിസ്റ്റൊക്കെ പ്രൊവൈഡ് ചെയ്ത് ഫോം ആവുന്നു. എംബാപ്പെ ഫോം ആവുന്നു, റോഡ്രിഗോക്ക് ടൈം കൊടുക്കുന്നു. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആ ഒരു മാച്ചിൽ കുറച്ച് പ്രോഗ്രസീവ് അല്ലെങ്കിൽ കുറച്ച് ഇമ്പ്രൂവ്മെൻറ്റ് റയൽ മാഡ്രിഡ് ടീമിന് ഉണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ ഡിഫൻസിനെ മാറ്റി മാറ്റിയായിരുന്നു സാബി അലൻസോ പരീക്ഷിച്ചുകൊണ്ടിരുന്നത്. എദർ മിലിറ്റാവോ ഹ്യൂസൺ ആയിരുന്നു ആദ്യത്തെ മാച്ചിലുണ്ടായിരുന്നത്. പിന്നെ അത് റൂഡിഗറും ഹ്യൂസണുമായി അങ്ങനെ മാറ്റി മാറ്റി പരീക്ഷണം. കാരണം കഴിഞ്ഞ സീസണിൽ നമുക്കറിയാം ഡിഫൻസിൽ ഇഞ്ചുറികളുടെ പ്രശ്നമായിരുന്നു റയൽ മാഡ്രിഡിന്, ആകെ ഇഞ്ചുറി ആയിരുന്നു. അപ്പോൾ ഇഞ്ചുറി ഇല്ലാത്ത പ്ലേയേഴ്സിനെ കൊണ്ടുപോകണം, ആ ഒരു ഈഗോ ഇല്ലാത്ത പ്ലേയേഴ്സിൻ്റെ ഇടയിൽ കൊണ്ടുപോകണം, ഒരു ഫുൾ പൊട്ടൻഷ്യൽ ഒരു ടീമിനെ സ്റ്റിൽ മെയിൻറ്റെയിൻ ചെയ്ത് ലാലിഗയിൽ കൊണ്ടുപോകണം. അതുകൊണ്ടൊക്കെ ആയിരിക്കാം മേ ബി. ഓക്കെ, എന്തായാലും മാറ്റി മാറ്റിയായിരുന്നു പരീക്ഷിച്ചുകൊണ്ടിരുന്നത്. വീണ്ടും മൂന്നാമത്തെ മാച്ചായ സമയത്ത്, മൂന്നാമത്തെ മാച്ച് നമുക്കറിയാം മയോർക്കെതിരെയായിരുന്നു, ബെർണാബിയിലായിരുന്നു ആ ഒരു മാച്ച് ഉണ്ടായിരുന്നത്. ആ ഒരു മാച്ചായ സമയത്ത് വീണ്ടും എദർ മിലിറ്റാവോ ഹ്യൂസൺ കോംബോ തന്നെ വന്നു. ലെഫ്റ്റ് ബാക്കിൽ അവർ കരേരാസും റൈറ്റ് ബാക്ക് പിന്നെ ട്രെന്റ് അലക്സാണ്ടറും ഡാനി കാർവഹോളും റൊട്ടേറ്റ് ചെയ്ത് വരുന്നു. അവരെ മാറ്റി മാറ്റി പരീക്ഷിച്ച് കളിപ്പിക്കുന്നു. അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ, അതായത് ഏത് ടീമിന് വേണ്ട രീതിയിൽ കളിപ്പിക്കാൻ നിൽക്കുക. അതായത് ഒരു ഡിഫെൻസീവ് ടീമാണെങ്കിൽ ഒരു ഒഫൻസീവ്ലി ഉള്ളൊരു ട്രെന്റ് അലക്സാണ്ടറുള്ള ഒരു റൈറ്റ് ബാക്കിൽ ഇറക്കുന്നു. അങ്ങനത്തെ കുറേ കുറേ മാറ്റങ്ങൾ സാബി അലൻസോ വരുത്തുന്നു. അങ്ങനെ ആദ്യത്തെ മന്തിൽ അല്ലെങ്കിൽ ആദ്യത്തെ മാസത്തിൽ best coach of the year Xabi Alonso നേടുന്നു. പിന്നെ പൊതുവെ നേടാറുള്ളത് നമുക്കറിയാം ബാഴ്സലോണയുടെ മാനേജറോ അല്ലെങ്കിൽ ഡിയേഗോ സിമിയോണി അത്ലറ്റിക്കോ മാഡ്രിഡിൻ്റെ മാനേജറോ അങ്ങനെ ആരെങ്കിലൊക്കെ ആയിരിക്കും. പിന്നെ റയറായിട്ടാണ് ബാക്കിയുള്ള ടീമിലെ ഏതെങ്കിലും മാനേജറൊക്കെ അത് വിൻ ചെയ്യാറുള്ളത്. സോ അപ്പോൾ അങ്ങനെ ഹൻസി ഫ്ലിക്കിൻ്റെ ബാഴ്സലോണയാണെന്നുണ്ടെങ്കിൽ ആദ്യത്തെ രണ്ട് മാച്ച് വിജയിച്ചു. ഫസ്റ്റ് നമുക്കറിയാം മയോക്കെതിരെ 3-0 എന്നുള്ള സ്കോറിന് വിജയിച്ചു. അവർ മാച്ച് ഫുള്ള് ഡ്രമാറ്റിക് ആയിരുന്നു, രണ്ട് റെഡ് കാർഡൊക്കെ കിട്ടി. നമ്മൾ ആ മാച്ച് കണ്ടതാണ്. പക്ഷേ ലമീൻ യമാലൊക്കെ നല്ല ഫോമിലാണ് കളിച്ചുകൊണ്ടിരുന്നത്. റാഫീഞ്ഞ ഗോൾ സ്കോർ ചെയ്യുന്നു. പിന്നെ അതുപോലെ തന്നെ പെഡ്രിയുടെ നല്ലൊരു പെർഫോമൻസ് നമ്മൾ കാണുന്നു. അങ്ങനെ ഒരു ഹെഡ് സ്റ്റാർട്ടോട് കൂടിയാണ് ബാഴ്സലോണ സ്റ്റാർട്ട് ചെയ്തത്. അവർ ഭയങ്കര ഭയങ്കര ഫോമിൽ നിൽക്കുന്ന ഒരു ടീമാണ് ബാഴ്സലോണ എന്ന് പറയുന്നത്. കഴിഞ്ഞ സീസണിൽ റയൽ മാഡ്രിഡിനെ ഹ്യൂമിലേറ്റ് ചെയ്ത് വിടുന്നു, ലാലിഗ അടിക്കുന്നു, കോപ്പ ഡെൽറേ അടിക്കുന്നു, കോപ്പ ഡി എസ്പാനിയ അടിക്കുന്നു, ചാമ്പ്യൻസ് ലീഗിൽ സെമി ഫൈനലിൽ വരെ എത്തുന്നു. കുറച്ച് മാസങ്ങൾക്ക് ശേഷം 2019-ന് ശേഷം സെമി ഫൈനലിൽ വരെ എത്തുന്നു. അങ്ങനെ ഹൻസി ഫ്ലിക്കിൻ്റെ അണ്ടറിലുള്ള ബാഴ്സലോണ നല്ലൊരു പോക്ക് പൊക്കോണ്ടിരിക്കുകയാണ്, നല്ല ഫോമിൽ നിൽക്കുകയാണ്. അപ്പോൾ ഒരു ഹെഡ് സ്റ്റാർട്ട് തന്നെയാണ് അവർക്ക് കിട്ടിയത്. പിന്നെ രണ്ടാമത്തെ മാച്ച് I think ലെവാൻഡേക്കെതിരെയാണെന്ന് തോന്നുന്നു. രണ്ട് എവേ മാച്ചായിരുന്നു കേട്ടോ, അതായത് ഹോം മാച്ച് അല്ല ബാഴ്സലോണയെ സംബന്ധിച്ചിടത്തോളം. ലെവാൻഡേക്കെതിരെ 3-2 എന്നുള്ളൊരു സ്കോറിന് വിജയിക്കുന്നു. പക്ഷേ ആ ഒരു മാച്ചിലൊക്കെ നമ്മൾ കുറേ ആ ഒരു ഡിഫൻസ് സ്പ്ലിറ്റായി പോകുന്നത് കാണുന്നുണ്ട്. എസ്പെഷ്യലി ഇനിഗോ മാർട്ടിനസിൻ്റെ ആ ഒരു പോക്കിന് ശേഷം ഒരു ഡിഫൻസ് അങ്ങോട്ട് ബാലൻസ്ഡ് ആയിട്ടില്ല. ഓക്കെ, ഹൻസി ഫ്ലിക്കിൻ്റെ ഈ ഒരു ടീമിന്. അപ്പോൾ ആ ഒരു ഡിഫൻസ് സ്പ്ലിറ്റായി പോകുന്നത് കണ്ടു. പക്ഷേ അവർ 3-2 എന്നുള്ളൊരു സ്കോറിന് വിജയിച്ചു. മൂന്നാമത്തെ മാച്ചായ സമയത്ത് റയൽ വയക്കാനൊക്കെതിരെ 1-1 എന്നുള്ളൊരു സ്കോറായിട്ട് മാറി. പക്ഷേ ആ ഒരു മാച്ചിൽ ലമീൻ യമാലിൻ്റെ പെനാൽറ്റിയൊക്കെ ഭയങ്കര കോൺട്രവേഴ്ഷ്യൽ ആയിട്ടുള്ളൊരു പെനാൽറ്റിയാണ്, അതൊക്കെ നമുക്കറിയാം. അപ്പോൾ ആ ഒരു മാച്ചിൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ റയൽ വയക്കാനോ നല്ല പോലെ ബാഴ്സലോണയുടെ ഡിഫൻസിനെ നല്ല പോലെ ത്രട്ടൺ ചെയ്തിട്ടുണ്ട്. അതൊരു ഫാക്റ്റാണ്. ആ ഒരു മാച്ച് കണ്ടവർക്കറിയാം. അത് ബാഴ്സലോണ പരാജയപ്പെടേണ്ട ഒരു മാച്ചായിരുന്നു. കാരണം അത്രയും ചാൻസ് അവർക്ക് കിട്ടിയിരുന്നു. യുവാൻ ഗാർസിയയുടെ സേവ് കൊണ്ട് മാത്രമാണെന്ന് ബാഴ്സലോണ വിജയിച്ചത്. അദ്ദേഹത്തിൻ്റെ കുറേ 1-on-1 സിറ്റുവേഷനിൽ 2-3-4 സേവ് അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു. ബിഗ് ചാൻസ് സേവ് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. അപ്പോൾ അന്ന് യുവാൻ ഗാർസിയയുടെ പെർഫോമൻസ് കൊണ്ടാണ് ബാഴ്സലോണ സമനിലയിൽ ഒതുങ്ങിയത് എനിക്ക് തോന്നിയിട്ടുണ്ട് അത് പേഴ്സണലി. അപ്പോൾ പിന്നെ അതുപോലെ രണ്ടാമത്തെ മാച്ച് റമോന്താതെയാണ്, 2 ഗോൾ കൺസീഡ് ചെയ്തിട്ട് പിന്നെ 3 ഗോൾ സ്കോർ ചെയ്തതൊക്കെ നമുക്കറിയാം ബാഴ്സലോണയുടെ. പക്ഷേ ഹൻസി ഫ്ലിക്കിൻ്റെ അണ്ടറിലുള്ള ഈ ഒരു ടീം, ഹൻസി ഫ്ലിക്ക് മാനേജ് ചെയ്യുന്ന ഈ ഒരു ടീം ഫസ്റ്റ് മന്തിൽ അങ്ങനെ മാനേജിങ് വിന്നറായില്ല. അത് എന്താണെന്നറിയില്ല. എന്തായാലും സാബിക്കാണ് അത് കൊടുത്തിട്ടുള്ളത്. എന്നെ സംബന്ധിച്ചിടത്തോളം അത് ഡിസേർവിംഗ് ആണ്. ചിലപ്പോൾ ഇനി വരും മാസങ്ങളിൽ ഹൻസി ഫ്ലിക്ക് നേടുമായിരിക്കും. ഡിയേഗോ സെമയോണി ഉണ്ട് കേട്ടോ അപ്പുറത്ത് അത്ലറ്റിക്കോ മാഡ്രിഡിൻ്റെ കോച്ച്. അപ്പോൾ ഇവർ മൂന്ന് പേരിൽ ആരിലക്കാരിൽ നേടുമായിരിക്കും. എന്തായാലും ഫസ്റ്റ് മന്ത് സാബി അലോൺസോക്കാണ്, അത് കൺഫേം ആയിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ബാഴ്സലോണയ്ക്ക് ഇനി നമുക്കറിയാം യുവേഫ ചാമ്പ്യൻസ് ലീഗിൽ ഫസ്റ്റ് മാച്ചിലത് PSG-ക്കെതിരെയാണ്. PSG-ക്ക് അവിടെ ഒരു പണി കിട്ടിയിട്ടുണ്ട് അവർക്ക് ആക്ച്വലി. അതായത് അവരുടെ മെയിൻ 2 പ്ലെയേഴ്സ് ആയിട്ടുള്ള ദസേരെ ദുവയും ഒസ്മാൻ ഡെംബലെയും പരിക്കായി. ഓക്കെ, അവർക്ക് രണ്ടുപേർക്കും മിനിമം 1 മന്തെങ്കിലും പുറത്തിരിക്കണം. അതായത് ഫ്രാൻസിൻ്റെ ഒരു മാച്ച് ഉണ്ടായിരുന്നു ഈ ഒരു വേൾഡ് കപ്പ് ക്വാളിഫയേഴ്സിൽ. ഈ അടുത്തൊരു മാച്ച് ഏതൊരു ടീമിനെതിരെ നിങ്ങൾക്ക് കറക്റ്റ് ഓർമ്മയില്ല, 2-0 എന്നുള്ളൊരു സ്കോറിന് വിജയിച്ചു. ഞാൻ വേണമെങ്കിൽ സൈഡിൽ വെക്കാം. അപ്പോൾ അന്ന് എംബാപ്പയൊക്കെ ഗോൾ സ്കോർ ചെയ്ത മാച്ച് നമ്മൾ കണ്ടതാണ്. അപ്പോൾ ആ ഒരു മാച്ചിൽ ഒസ്മാൻ ഡെംബലേക്ക് പരിക്ക് പറ്റി, അദ്ദേഹത്തിന് ഹാംസ്ട്രിങ്ങിന് ഇഞ്ചുറി ഉണ്ട്. അപ്പോൾ അതിൻ്റെ റിസൾട്ടൊക്കെ വന്ന മെഡിക്കലൊക്കെ കഴിഞ്ഞ സമയത്ത് മിനിമം 6 മാസമെങ്കിലും പുറത്തിരിക്കേണ്ടി വരുമെന്നാണ്. PSG-ക്ക് എവേ മാച്ചാണ്, ബാഴ്സലോണയുടെ ഹോം സ്റ്റേഡിയത്തിലാണ് മാച്ചുള്ളത്. മിക്കവാറും അത് ക്യാമ്പ് now ആവാൻ ചാൻസ് ഇല്ല. ക്യാമ്പ് നൗവിൻ്റെ നവംബറിലായിരുന്നു അവർ എക്സ്പെക്ട് ചെയ്തിരുന്നെത്തും. പക്ഷേ അതും നീണ്ടുപോകുമെന്നാണ്. അതിൻ്റെ അൺഅവൈലബിലിറ്റിയാണ് ക്യാമ്പ് now. ഇത് ഇങ്ങനെയൊക്കെയാണ് ഞാൻ നോക്കിയപ്പോൾ കണ്ടത് കേട്ടോ. എനിക്ക് കണ്ടപ്പോൾ അതാണ് മനസ്സിലായത്. നിങ്ങൾക്കാർക്കും അറിയാം, ജസ്റ്റ് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തിക്കോ. അപ്പോൾ ക്യാമ്പ് നൗലോട്ടല്ല PSG versus Barcelona match വരുന്നത്. മിക്കവാറും ആ ഒരു ഒളിമ്പിക് സ്റ്റേഡിയത്തിലോട്ട് തന്നെ ആയിരിക്കും. കഴിഞ്ഞ സീസണിലൊക്കെ ഹോം മാച്ച് ഉണ്ടായിരുന്ന ആ ഒരു സ്റ്റേഡിയത്തിലോട്ട് തന്നെ ആയിരിക്കും. എപ്പോഴാണോ ക്യാമ്പ് നൗക്ക് മാച്ച് മാറുക എന്നറിയില്ല. ഇതുവരെ അങ്ങനെയാണ് ഞാൻ നോക്കിയെടുത്തോളം എനിക്ക് അങ്ങനെയാണ് തോന്നിയത്. ഞാൻ അങ്ങനെയാണ് കണ്ടത്. ക്യാമ്പ് നൗലല്ല, ഒളിമ്പിക് സ്റ്റേഡിയത്തിലാണ്. അപ്പോൾ ഈ ഒരു PSG match എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ PSG away മാച്ചാണ്, ബാഴ്സലോണക്ക് ഹോം മാച്ചാണ്. അപ്പോൾ PSG versus Barcelona ഈ ഒരു മാച്ച് എല്ലാവരും ഭയങ്കര എക്സ്പെക്ടേഷൻസോട് കൂടി നോക്കി കാണുന്നത്. കാരണം രണ്ടും ബീസ്റ്റ് ടീംസാണ്, രണ്ട് കിഡിലൻ ടീംസാണ്, പവർഫുൾ ടീംസാണ്. PSG എത്രത്തോളം പവർഫുൾ ആണെന്ന് നമുക്കറിയാം. കഴിഞ്ഞ സീസണിൽ നമ്മൾ കണ്ടതാണ്, ഏത് വമ്പന്മാരെ കിട്ടിയാലും എടുത്തിട്ട് കൊട്ടുന്ന കാഴ്ചയാണ് കണ്ടത്. റയൽ മാഡ്രിഡ് ആയിക്കോട്ടെ, ആഴ്സണൽ ആയിക്കോട്ടെ, എല്ലാവരും എടുത്തിട്ട് കൊട്ടുന്ന കാഴ്ചയാണ് PSG-യുടെ നമ്മൾ കണ്ടത്. അപ്പോൾ ഈ ഒരു ബാഴ്സലോണ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരും ഒരു ബീസ്റ്റ് ടീമാണ്. ഹാൻസി ഫ്ലിക്കിൻ്റെ അണ്ടറിലുള്ള ഈ ഒരു ബാഴ്സലോണ ടീം. അവരപ്പോൾ ഈ ഒരു രണ്ട് ബീസ്റ്റ് ടീം തമ്മിലുള്ള പോരാട്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും ഭയങ്കര എക്സ്പെക്ടേഷൻസോട് കൂടിയാണ് നോക്കി കാണുന്നത്. അത് ആ ഒരു മാച്ചിന് ഭയങ്കരമായിട്ടുള്ള വ്യൂവർഷിപ്പ് ഉണ്ടാവുമെന്ന് തന്നെയാണ് നമ്മളെല്ലാവരും പ്രതീക്ഷിക്കുന്നത്. ആ ഒരു മാച്ച് കാണണം, വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. 2-ാം തീയതി സെപ്റ്റംബർ മാച്ചാണ്, സെപ്റ്റംബർ അല്ല ഒക്ടോബറിലാണ് ആ ഒരു മാച്ചുള്ളത്. അപ്പോൾ ആ ഒരു മാച്ചിൽ ഡെമ്പലയും ദസേരതും ഇല്ല. അപ്പോൾ ഫ്രാൻസിന് കൊടുത്ത സമയത്ത് തന്നെ PSG management പറഞ്ഞിരുന്നു പ്ലേയേഴ്സിനെ സൂക്ഷിക്കണം, നോക്കിയും കണ്ടു ഉപയോഗിക്കണം എന്നുള്ളത്. പക്ഷേ PSG-ക്ക് ഭയങ്കരമായിട്ടുള്ള ദേഷ്യമുണ്ട്. ഈ രണ്ട് പ്ലേയേഴ്സിനും ഇഞ്ചുറി ആയത്. ലൂയിസ് എൻട്രിക്ക് നല്ല ദേഷ്യമുണ്ട്. പക്ഷേ എന്ത് ചെയ്യാൻ, അവർക്ക് ഇഞ്ചുറി ആയി. ബാഴ്സലോണക്കെതിരെ ഉണ്ടാവില്ല എന്ന് തന്നെയാണ് ഇപ്പോൾ കറൻ്റ്ലി പുറത്തേക്ക് വരുന്ന വാർത്തകളൊക്കെ അനുസരിച്ച്. അപ്പം അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ ആ ഒരു മാച്ചിൽ ഡെമ്പലയും ദസേരതും ഇല്ല. ഡെമ്പലെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എക്സ് ബാഴ്സലോണ പ്ലെയറാണ്, അത് നമുക്കറിയാം. അപ്പോൾ അത് ആ ഒരു ക്ലാഷ് അതിൽ ഇവർ രണ്ടുപേരില്ല. അപ്പോൾ ഓപ്പോസിറ്റ് ആണെന്നുണ്ടെങ്കിൽ ബാഴ്സലോണയുടെ നമുക്കറിയാം പെഡ്രി നല്ല ഫോമിലാണ്, ലമീൻ യമാൽ നല്ല ഫോമിലാണ്, റാഫീനിയ നല്ല ഫോമിലാണ്, ലെവൻഡോസ്കി അപ്പോഴേക്കും തിരിച്ചെത്തും. അല്ല, അദ്ദേഹം ഓൾറെഡി കഴിഞ്ഞ മാച്ചിലൊക്കെ സബ്ബായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഇല്ലെങ്കിൽ ഫെറാൻ ടോറസ് ഉണ്ട് അവിടെ. അപ്പോൾ ആ ഒരു മാച്ച് എല്ലാവരും ഭയങ്കര എക്സ്പെക്ടേഷൻസോട് കൂടി നോക്കിക്കാണുന്ന ഒരു മാച്ചാണ്. നമുക്ക് നോക്കാം എന്തായാലും ആരായിരിക്കും അതിൽ ജയിക്കുക എന്നുള്ളത്. ചാമ്പ്യൻസ് ലീഗ് തുടങ്ങുമ്പോൾ തന്നെ ഇപ്പോൾ എന്താ പറയുക, UCL എന്ന് പറയുമ്പോൾ ഒരു വേറെ വൈബാണല്ലോ. നമുക്ക് നോക്കാം എന്തായാലും ബിഗ് ടീംസ് തമ്മിലുള്ള കുറേ പോരാട്ടമുണ്ട് ഈ ഒരു UCL ഡ്രോയിൽ. ബാഴ്സലോണക്ക് ന്യൂ കാസിൽ യുണൈറ്റഡിന് കിട്ടിയിട്ടുണ്ട്, PSG കിട്ടിയിട്ടുണ്ട്, റയൽ മാഡ്രിഡിനാണെങ്കിൽ ലിവർപൂളിന് കിട്ടിയിട്ടുണ്ട്, മാഞ്ചസ്റ്റർ സിറ്റിയെ കിട്ടിയിട്ടുണ്ട്. അങ്ങനെ കുറേ കുറേ ഈ ഒരു ഗ്രൂപ്പ് സ്റ്റേജ് മാച്ചസിൽ തന്നെ നല്ല കിടിലൻ മത്സരങ്ങളുണ്ട്. സോ നമുക്ക് നോക്കാം എന്തായാലും. Thank you so much.